മുഖ്യമന്ത്രി പിണറായി വിജയൻറെ വിദേശ യാത്രയ്ക്കെതിരെ വിമർശനം ശക്തമാവുകയാണ്. കേരളത്തിൽ ഭരണമില്ലാത്ത അവസ്ഥയാണെന്ന് കോൺഗ്രസ് നേതാവ് കെ. മുരളീധരൻ പരിഹസിച്ചു. വിദേശയാത്രയെപ്പറ്റി ഗവർണറെ പോലും അറിയിച്ചില്ലെന്നും ആരോപണമുണ്ട്.
മുഖ്യമന്ത്രി വിദേശയാത്ര പോകുമ്പോൾ സാധാരണ സർക്കാർ അറിയിപ്പ് പുറപ്പെടുവിക്കാറുണ്ട്. പക്ഷേ അനൗദ്യോഗിക സ്വകാര്യ യാത്രയായതിനാൽ അത്തരം അറിയിപ്പുകളൊന്നും ഇത്തവണ ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെ തുടർന്ന് മന്ത്രിസഭാ യോഗം ഉൾപ്പെടെ മാറ്റിവെക്കേണ്ടിയും വന്നു. യോഗം ഓൺലൈനായി ചേരാൻ തീരുമാനിച്ചെങ്കിലും അതും നടന്നില്ല. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ യാത്രയെപ്പറ്റി അറിഞ്ഞില്ലെന്ന് പറഞ്ഞ് ഗവർണറും രംഗത്തെത്തി. ഇതിനു പിന്നാലെയാണ് മുരളീധരന്റെ വിമർശനം.
ഭരണസംഭവം ഇവിടെ ഭരണമില്ലല്ലോ, ഇതിനെന്താ സംഭവിക്കാൻ? സാധനം വേണ്ടേ? ഭരണം ഉണ്ടെങ്കിലല്ലേ സ്തംഭിക്കുള്ളൂ. ഇല്ല സംഭവം. ഓരോരുത്തർ ഓരോ വഴിക്ക് പോയി. ഒരാൾ സിംഗപ്പൂരിലേക്ക് പോയി, വഴിയുള്ളവർ തന്നെ ടൂറ് പോയി. മഴക്കാല ശുചീകരണം പോയിട്ട് ഒന്നും നടക്കുന്നില്ല അവിടെ. ഞാൻ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്രമിക്കാൻ പോകണ്ടെന്ന് ആരെങ്കിലും പറയുമോ? പക്ഷെ ആരോടും മിണ്ടാണ്ട് സുപ്രഭാതത്തിലൊക്കെ മുങ്ങിയപ്പോഴാണ് ചോദിച്ചത് എവിടെയാണ്, എങ്ങനെ പോയി, ആരെങ്കിലും സ്പോൺസർ ചെയ്തോ? അത് പറഞ്ഞാൽ എല്ലാം സ്വന്തം കാശുകൊണ്ടാണ്, പ്രശ്നമില്ല, പോയിക്കോട്ടെ. പക്ഷേ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് പോയിന്ന ഒരു വാക്ക് പറഞ്ഞാൽ ഈ വല്ല കുഴപ്പമുണ്ടോ? ഗവർണർ പോലും പറഞ്ഞിട്ടില്ല.
16 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയിൽ ഇന്തോനേഷ്യ, സിംഗപ്പൂർ, UAE എന്നിവിടങ്ങളിലാണ് അദ്ദേഹം സന്ദർശനം നടത്തുക. യാത്ര കഴിഞ്ഞ് 21-ന് മുഖ്യമന്ത്രി കേരളത്തിൽ മടങ്ങിയെത്തും. ജനം, കോഴിക്കോട്.